ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ എന്റെ വീട്ടിലത്തെ ഒരു അംഗത്തെയാണ് ഞാൻ കാണിക്കുന്നത്. മറ്റാരുമല്ല ഗായ്സ്, ഇവനാണ് ഗായ്സ്. ഞങ്ങളെ വീട്ടിൽ ആദ്യം കുറേ പശുക്കളുണ്ടായിരുന്നു. പിന്നെ പശുക്കളൊക്കെ ഒഴിവാക്കി അച്ഛൻ ഒരു പോത്തിനെ വാങ്ങി. അങ്ങനെ അച്ഛന് മോഹം തോന്നി മുറ പോത്തിനെ തന്നെ വാങ്ങണമെന്ന് തോന്നി. അങ്ങനെ മുറ പോത്തിനെ തന്നെ വാങ്ങി. മാർച്ച് മാസത്തിലാണ് ഇവനെ വാങ്ങിയത്. ഇപ്പം ഏകദേശം 6 മാസമായിട്ടുണ്ട്. ഇവനെ കൊണ്ടുവന്നത് മലപ്പുറത്തെ ബഫല്ലോ വാങ്ങുന്നതാണ്. ഇവനെ കൊണ്ടുവന്നപ്പോൾ 200 കിലോയെ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ ഇത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഇവൻ എന്റെ ഇത്രയൊക്കെ ആയിട്ടുണ്ട്. കൊണ്ടുവരുമ്പോൾ ഇവൻ ഇത്ര വലിപ്പം ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് മാസമായിട്ട് ഇവനെ പുറത്തൊന്നും ഇറക്കാറില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇവൻ നന്നായി വലിച്ചിട്ടുണ്ട്. വെയിൽ കൊള്ളാനാ പോത്ത് വലിക്കുന്ന എല്ലാവർക്കും മനസ്സിലായില്ലേ? അച്ഛനിപ്പോ ഞങ്ങളെക്കാട്ടി സ്നേഹം ഇവനോടാണെന്ന് ഞങ്ങൾക്കൊക്കെ സംശയമുണ്ട്. കുറേ ദിവസം അവൻ പുറത്തുനിന്ന് കുളിക്കാതെ കുളിച്ച ആനന്ദത്തിലാണ്. ഇതാണ് ഇവന്റെ തൊഴുത്ത്. തൊഴുത്ത് വൃത്തിയാക്കാൻ അവൻ അച്ഛനെ സഹായിക്കാറുണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നാണ് അവനെ പുറത്തിറക്കുന്നത്. അച്ഛൻ വില കിട്ടിയ അച്ഛൻ ഇവനെ കൊടുക്കുന്നതിന് എനിക്ക് വിഷമമുണ്ട്. ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.